പുറത്താക്കാനുള്ള തീരുമാനം നേരത്തെ എടുത്തതാണോ പാർട്ടി? ഇതിനു വേണ്ടി കോടതി വിധി വരാൻ കാത്തുനിന്നതാണോ?
അല്ല, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ തന്നെ ഞങ്ങളെല്ലാം പറഞ്ഞിരുന്നതാണല്ലോ. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ പാർട്ടിയുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ കാര്യം പാർട്ടിയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ മനസ്സിൽ പാർട്ടിക്കുള്ള ഇമേജ് നിലനിർത്തുക എന്നുള്ളതുമാണ്. അതിൻ്റെ വശങ്ങളൊക്കെ അനു ആലോചിച്ച് തന്നെയാണ് കെ പി സി സി ഇപ്പോൾ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ആ തീരുമാനം എ ഐ സി സി അംഗീകരിച്ചിട്ടുണ്ട്.
എം എൽ എ സ്ഥാനത്ത് തുടരുന്നത് ശരിയാണോ?
അല്ല, അത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്.
എന്താണ്?
ഇനിയിപ്പോൾ അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഇത് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് സംഭവങ്ങൾ കേരളത്തിലുണ്ട്. ഞാനിപ്പോൾ അതൊന്നും ഓരോ പേരുകളെടുത്ത് പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ആ സംഭവങ്ങളിലൊന്നും ആരും എടുക്കാത്ത ഏറ്റവും ധീരമായൊരു നടപടിയാണ് കോൺഗ്രസ് പാർട്ടി ഈ പ്രാവശ്യം എടുത്തിരിക്കുന്നത്. ആരോപണം ഉണ്ടായപ്പോൾ തന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി. അതോടൊപ്പം തന്നെ വളരെ ശക്തമായിട്ടുള്ള നിലപാട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മിനിഞ്ഞാന്നാണ്, അതായത് പറഞ്ഞാൽ മിനിഞ്ഞാന്നാണ് മറ്റൊരു പുതിയ ആരോപണം കെ പി സി സി പ്രസിഡന്റിന് കിട്ടിയത്. കിട്ടിയപ്പോൾ തന്നെ അദ്ദേഹം അത് പോലീസ് ഡി ജി പിക്കാണ് അയച്ചത്. അദ്ദേഹത്തിന് കിട്ടിയ ഒരു ആരോപണം അദ്ദേഹം പൂഴ്ത്തി വെക്കുകയല്ല ചെയ്തത്, അല്ലെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും നേതാക്കന്മാർ ഡിസ്കസ് ചെയ്യലത്. അദ്ദേഹത്തിന് കിട്ടിയ ആരോപണം ഒന്ന് രണ്ട് മണിക്കൂറുകൾക്കകം തന്നെ അദ്ദേഹം സംസ്ഥാന police D G P, police ഭരിക്കുന്നത് ഞങ്ങളല്ല, സി പി എമ്മിൻ്റെ അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് ആ മായി ബന്ധപ്പെട്ട പാർട്ടിയിൽ ചർച്ച ചെയ്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നേതാക്കന്മാരുമായിട്ടൊക്കെ ചർച്ച ചെയ്യണം.
ഇത് കുറച്ച് ആകാമായിരുന്നില്ലേ?
അത് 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 അതുകൊണ്ട് അതുകൊണ്ട് ആ നേതാക്കന്മാരൊക്കെ ആലോചിച്ചിട്ട് യോജിച്ചെടുത്ത ഞാൻ സുഹൃത്തെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, അല്ല പിന്നെ നിങ്ങൾ പറയൂ.
ഇത് നേരത്തെ ആകാമായിരുന്നില്ലേ?
അപ്പോൾ ഇത് അങ്ങനെ ആലോചിച്ചിട്ട് നേതാക്കന്മാരുടെയൊക്കെ തന്നെ കൺസൾട്ട് നടത്തി ഈ തീരുമാനം ഒരു രാഷ്ട്രീയ പാർട്ടിയും വേഗത്തിലുള്ള തീരുമാനമാണ്. കേരളത്തിൽ ഒരുപാട് തീരുമാനങ്ങൾ ഇതുപോലുള്ള തീരുമാനങ്ങൾ കണ്ടിട്ടുണ്ട്. തീരുമാനമേ എടുക്കാറില്ല പല പല പാർട്ടികളും, സംരക്ഷിക്കുകയാണ് പതിവ്. സംരക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, ഏറ്റവും എക്സ്ട്രീമായിട്ടുള്ള ആക്ഷനിലോട്ട് കോൺഗ്രസ് പോയി. ഇത് ഏറ്റവും വേഗത്തിലെടുത്ത ഒരു തീരുമാനം തന്നെയാണിത്. അതിനകത്ത് പാർട്ടിയിലെടുക്കേണ്ട ഒരു അതി ഇമ്മീഡിയറ്റായി നടത്തേണ്ട ചില കൺസൾട്ടേഷൻ നടത്തി എന്ന് ഒഴിച്ചാൽ ബാക്കിയൊന്നുമില്ല. കൃത്യമായ സന്ദേശമാണ് കോൺഗ്രസ് ഈ കാര്യത്തിൽ നൽകിയിരിക്കുന്നത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
രാഹുലിന്റെ പ്രവൃത്തികൾ ഏഹ്, കോൺഗ്രസിന് വലിയ
അല്ല, ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ വരും ദിവസങ്ങൾ കാണാമല്ലോ. ജനം ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ നിങ്ങൾ കുറച്ച് ദിവസം വിഷയത്തിലേക്ക് ചർച്ച ചെയ്യാണ്.
വലിയ ക്ഷീണം വലിയ.
ജനം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട ഒരു ഒരുപാട് സുപ്രധാന കാര്യങ്ങളുണ്ട്.
മൂന്ന് വർഷം മുമ്പേ കോൺഗ്രസ് നേതാവ് തന്നെ അറിയിച്ചു എന്നാ പറയുന്നത്.
ഈ കൈ ഈ കാര്യം ഈ ഈ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ കാര്യത്തിൽ പാർട്ടിയുടെ കമൻറ്റ് നിങ്ങൾ എന്നോട് ചോദിച്ചു, അതിന് എൻ്റെ മറുപടി പറഞ്ഞു കഴിഞ്ഞു. കൂടുതൽ കൂടുതലായിട്ട് ഞാൻ പറയാനില്ല.
നമസ്കാരം.
അതിന് ഞാൻ പറഞ്ഞല്ലോ മറുപടി.
ഈ സസ്പെൻഷനിൽ ആയ സമയത്തും രാഹുലുമായി സഹകരിച്ചുകൊണ്ട് പാർട്ടിയുടെ നേതാക്കളും പ്രവർത്തകരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാ- എതിർ പാർട്ടികളുടെ ഭാഗത്തുള്ള പ്രധാനപ്പെട്ട ആരോപണം സസ്പെൻഷൻ മാത്രമാണ്, ഒരു കടലാസ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, രാഹുലിനെ സംരക്ഷിക്കുന്നു ഈ പുറത്താക്കിയാൽ പോലും മോശം.
അല്ല, അതങ്ങനെ അതെങ്ങനെയാണ് പറയുന്നത്? പുറത്താക്കുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളത് തന്നെയാണ്. സസ്പെൻഷൻ അതുപോലെ തന്നെയാണ്. ആ കാലഘട്ടത്തിൽ സസ്പെൻഷൻ പ്രവർത്തിയില്ല. ഒറ്റപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ട് അത് പർവ്വതീകരിച്ച് കോൺഗ്രസിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ അർത്ഥമില്ല. കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്നത് ഏറ്റവും കടുത്ത ഒരു നടപടി തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല.
ഈ വിഷയത്തിൽ ഷാഫി പറമ്പിലിനെയും വലിയ തരത്തില്
അല്ല, അങ്ങനെ ഇപ്പോൾ ഓരോ ഓരോ ആക്രമണത്തിനും മറുപടി പറയേണ്ട കാര്യമില്ല. ഇതിനകത്ത് ബന്ധപ്പെട്ട് വരുന്ന പൊതു ഒരുപാട് കാര്യങ്ങളുണ്ട്. ഗവൺമെൻറ്റാണ് ഇതൊരു ഇത് ഇത് മാത്രമല്ല, ഈ വിഷയങ്ങളൊക്കെ ഏറ്റെടുത്തിട്ട് മുഖ്യമന്ത്രിക്കെതിരെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരെല്ലാം സൈബർ ആക്രമണത്തിൻ്റെ പരിധിപ്പെടുത്തിയിട്ട് അറസ്റ്റ് ചെയ്യുന്നുമുണ്ട്. ഈ കേസിലല്ല, മറ്റു പല കേസുകളും ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഭാഗത്ത് ആപ്പുണ്ടാക്കിയിട്ടുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് ടെലിഫോൺ പിടിച്ചെടുക്കാൻ നോക്കി, നമ്മളെല്ലാം എതിർത്തുകൊണ്ട് അത് പിൻവലിച്ചു. ഇവിടെയും ഞാൻ പറഞ്ഞല്ലോ, എവിടെയെങ്കിലും തെറ്റാരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിയമപരമായി സ്വീകരിക്കുന്നത് ഞങ്ങൾക്കാർക്കും എതിർപ്പില്ല, നിയമപരമായി സ്വീകരിക്കും. പക്ഷെ അത് നിഷ്പക്ഷമായിരിക്കണം, അതെല്ലാവർക്കും ബാധകമായിരിക്കണം. മുഖ്യമന്ത്രിക്കെതിരെ സൈബർ ആക്രമണം വരുമ്പോൾ മാത്രം കേസെടുക്കുക, ബാക്കി ആർക്കെതിരെ വന്നാലും അവർക്കൊരു പ്രശ്നമില്ല എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല.
ഈ രാഹുൽ രാജിവെക്കണോ എന്നൊരാവശ്യമുണ്ടോ?
ഇന്നലെ വന്ന പുതിയ പുതിയ പരാതിയില്ലേ, പുതിയ
പി എം ശ്രീ
ആ
പരാതിയില് ഫെനി നൈനാൻ എന്ന് പറയുന്നേ പത്തനംതിട്ടയിലുള്ള സ്ഥാനാർത്ഥി.
അല്ല, അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകാൻ ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം രാഹുൽ പാർട്ടിക്ക് പുറത്താണ്.
രാഹുൽ കോൺഗ്രസിന് ക്ഷീണം ഉണ്ടാക്കിയോ?
ക്ഷീണം ഉണ്ടാക്കിയെന്നാണ് K P C C president പറയുന്നത്.
എനിക്കറിയില്ല.
മറ്റൊരു വിഷയം, ഈ പി എം ശ്രീയിലെ ജോൺ ബ്രിട്ടാസ് ഒരു ആ- ആരോപണം താങ്കൾക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ട്.
ആ
അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ കെ സി വേണുഗോപാലിന്റെ
അപ്പോൾ അദ്ദേഹം ഇത് സമ്മതിച്ചു. അദ്ദേഹത്തിനെതിരെ വന്ന എന്നെക്കുറിച്ചിട്ട് എന്നെക്കുറിച്ചിട്ട് ആരും പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. എന്നെക്കുറിച്ചിട്ടൊരു മന്ത്രി ഇങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിച്ചില്ലേ? ഇതിപ്പോൾ രാജ്യസഭയുടെ ഫ്ലോർ ഓഫ് the ഹൗസിൽ രാജ്യസഭയിൽ ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ ഇടപെട്ടത് കൊണ്ടാണ് നിങ്ങൾ ആ വിഷ്വൽസ് ഉണ്ട്. അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ ഏറ്റവും എളുപ്പമാർഗം എന്നാണ് ഒരു പ്രിവിലേജ് നോട്ടീസ് കൊടുക്കുന്നതാണ്. മന്ത്രിക്ക് സഭയെ തെറ്റിദ്ധരിപ്പിക്കാൻ അധികാരമില്ല. അങ്ങനെ എല്ലാം സംഭവിച്ചെങ്കിൽ വേറെ ഒന്നും വേണ്ട. എനിക്ക് ബ്രിട്ടാസിൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കാനാണ് ആ താല്പര്യം. ബ്രിട്ടാസിനെ എങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടുണ്ടോ അങ്ങനെ ബ്രിട്ടാസിൻ്റെ പേര് ഉപയോഗിച്ചിട്ട്? അപ്പോൾ മാർഗം ഫയൽ നോട്ടീസ് അഗൈൻ അധികാരം അത് കൊടുക്കാത്ത ശരി, അദ്ദേഹം ഇല്ലാത്തപ്പോഴല്ല ഇത് പറഞ്ഞത്, അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ വെച്ചാണ് പറഞ്ഞത്. അദ്ദേഹം കൺഫ്രണ്ട് ചെയ്തിട്ടില്ല, അദ്ദേഹം പറഞ്ഞിട്ടില്ല. ചർച്ചയല്ലല്ലോ ഇത്. ആരോ ഇടനിലക്കാരായിരുന്ന ഒരു ഡീലിൻ്റെ ഭാഗമായിട്ടാണ് പി എം സി പദ്ധതിയിൽ ഒപ്പുവെച്ചത് എന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. ഞങ്ങൾ മാത്രമല്ല, സി പി ഐയും പറഞ്ഞതാണ്. ഈ ഒപ്പുവെച്ചത് ശരിയായ കാര്യമല്ല, വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെയല്ല, അതനുസരിച്ചുള്ള കാര്യങ്ങൾ സ്വീകരിച്ചിട്ടില്ല എന്നവർ പറഞ്ഞതാണ്. അപ്പോൾ സി പി ഐ പറഞ്ഞതും ശരിയാണ്, ഞങ്ങൾ ഉന്നയിച്ച ഏറ്റവും വലിയ ആരോപണം ശരിയാണെന്ന് തെളിയിക്കുന്നതാണ്. അത് ഇതിൽ മാത്രമല്ല, ഡൽഹിയിൽ നടക്കുന്ന കൂടിക്കാഴ്ചകൾ എടുത്തു നോക്കിയാൽ ഡൽഹിയിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ വെച്ചാൽ അവിടെയൊക്കെ ഒരു വല്ലാത്ത അന്തരീക്ഷം നമ്മൾ കാണുന്നുണ്ട്, ഒരു നെക്സസിൻ്റെ അന്തരീക്ഷം. അപ്പോൾ അതാണ് ഇപ്പോൾ വെളിപ്പെടുത്തി വന്നിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ട്.
പറഞ്ഞ ആരോപണത്തെ എങ്ങനെയാണ് അങ്ങ് നിഷേധിക്കുന്നത്?
കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്.
അങ്ങ് ഇടനില വഹിച്ചിട്ടുണ്ട് രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ.
എടോ, ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ.
എൻ്റെ പാർലമെൻ്ററി പ്രസംഗങ്ങളും പ്രൊസീജിയറും താങ്കളും കൂടെ ഒന്ന് എടുത്ത് നോക്കാം വെബ്സൈറ്റിൽ. ഏറ്റവും ഒടുവിൽ ക്രിമിനൽ ലോ പാസ്സാക്കി എടുത്തപ്പോൾ ഞാൻ പ്രസംഗിച്ചതാണ് കേട്ടല്ലോ, അമിത്ഷായുടെ മുഖത്ത് നോക്കിയിട്ട് ഗുജറാത്തിൽ ആളുകളെ ചുട്ടുകൊല്ലാൻ നേതൃത്വം കൊടുത്ത നിങ്ങൾക്ക് ഈ ക്രിമിനൽ ലോ ഉണ്ടാക്കാൻ എന്ത് ധാർമ്മിക അവകാശമുണ്ട് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം ഉണ്ടായത്. മനസ്സിലായില്ലേ? ഒരുപാട് സി പി എംകാർ കേരളത്തിൽ നിന്ന് പാർലമെൻറ്റിൽ പോയിട്ടുണ്ടല്ലോ. ഒരു ശബ്ദം അമിത്ഷായെ ഭയമാണെന്നാണ് പറഞ്ഞത് പലരും. അമിത്ഷാ സഭയിൽ വരുമ്പോൾ തന്നെ ഭയമാണ്. എൻ്റെ പൊളിറ്റിക്കൽ നിലപാട്, എൻ്റെ രാഷ്ട്രീയ പാർട്ടി എടുത്തിരിക്കുന്ന ബി ജെ പിയുമായിട്ടും സംഘപരിവാറുമായിട്ടും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം. അത് ഛത്തീസ്ഗഡിലെ ആക്രമണം ഉണ്ടായാൽ നോക്കിയാൽ എൻ്റെ ഇടപെടൽ അറിയാം. വെറുതെ അങ്ങ് പറയാൻ പറ്റില്ല. ഓരോരാളുടെയും പൊതുജീവിതത്തിൽ ഇടപെടലുകളുണ്ട്. എ ടു സെഡ് ഞാൻ കണ്ടോന്നറിയില്ല, മാധവമംഗലം ഹൈസ്കൂളിൽ പഠിച്ചതാണല്ലോ. അന്നു മുതൽ ഇതുവരെയുള്ള എൻ്റെ യാത്രയിൽ ഇടപെടലുകളുണ്ട് ബി ജെ പിക്കെതിരെ, സി പി എമ്മിനെതിരെ. ഞാൻ ഒരു കോൺഗ്രസ്സുകാരനാണ്. എനിക്ക് സെക്യുലറിസം എന്ന് പറയുന്ന വാചകം എനിക്ക് ഏറ്റവും വലിയ മന്ത്രമാണ്. അപ്പോൾ സംഘപരിവാറിൻ്റെ അജണ്ടക്ക് കൊണ്ടുകൊടുക്കാൻ കോൺഗ്രസ് പാർട്ടിയിലെ ഒരാൾക്കും പറ്റില്ല. പിന്നെ ഞാൻ രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിക്കുന്ന പാ ആശയങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നൊരു നേതാവാണ്. മോഡി ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അതിന് മറുപടിയുണ്ട്. പിണറായി വിജയനാണോ രാഹുൽ ഗാന്ധിയാണോ? എല്ലാവർക്കും അറിയുന്ന കാര്യമല്ല. അതുകൊണ്ട് ആ കാര്യത്തിനൊന്നും ആ കാര്യത്തിനൊന്നും മറുപടി അർഹിക്കുന്ന കാര്യമല്ല. അതിപ്പോൾ അദ്ദേഹത്തിനൊരു ആരോപണം വന്നപ്പോഴല്ലേ അത് ഉന്നയിച്ചത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മറുപടിയൊക്കെ അദ്ദേഹത്തിന് അറിയാം നന്നായിട്ട്. ഞാൻ അത്രയേ പറയാൻ ഉദ്ദേശിക്കുന്നു. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് ഒരാഴത്തിലുള്ള ബന്ധം B J P C P M ഉണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിലുണ്ട്. ലേബർ കോഡും പി എം ശ്രീ പദ്ധതിയും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടിക്കാഴ്ചയിലൊക്കെ ഇത് വെളിച്ചത്ത് കൊണ്ടുവരുന്നതാണ്. ജനം ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ട് നിങ്ങൾ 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 അനാലിസിസ് ചെയ്തില്ല? നിങ്ങളിപ്പോൾ തെരഞ്ഞെടുപ്പുകൾ കണ്ണൂരും കാസർഗോഡും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ വോട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് വോട്ട് കിട്ടിയത്. നിങ്ങളിപ്പോൾ ഞങ്ങളോട് ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നോ? ഞങ്ങളെ വോട്ട് കൊണ്ട് മാത്രമാണ് വോട്ട് കിട്ടിയത്? ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട്, കള്ളവോട്ട് ചെയ്യാൻ ഏൽപ്പിച്ചവൻ പോലും കൈപ്പത്തിക്കാ വോട്ട് ചെയ്തത് ഈ രണ്ട് ഈ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസിയിലും. പഞ്ചായത്തിലെ വോട്ടെണ്ണി അറിയാം, ബൂത്തിലെ വോട്ടെണ്ണി നോക്കുമ്പോൾ നമുക്കറിയാം. എന്തുകൊണ്ടാണ് സി പി എമ്മിൻ്റെ ആശയങ്ങളും ആദർശങ്ങളും സ്നേഹിക്കുന്ന ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. നമുക്കാർക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട്, ആ പാർട്ടിയുടെ ആശയങ്ങളോട് അതൊന്നും പാടില്ലാത്തതാണെന്ന് പറഞ്ഞവരല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, അവരുമായിട്ട് വ്യക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്ന് വെച്ചിട്ട് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ മുഴുവൻ ഇല്ലാതാകണം എന്ന് പറയുന്ന പാർട്ടിയല്ല കോൺഗ്രസ്. പക്ഷേ ആ ആശയങ്ങളിൽ നിന്നെല്ലാം കടം എടുത്ത് അതെല്ലാം പണയം വെച്ച് അതെല്ലാം വിട്ടെറിഞ്ഞ് അധികാരത്തിന് വേണ്ടി പിടിച്ചു നിൽക്കുന്ന ഒരു സർക്കാർ, മോഡിയുടെ മുന്നിൽ കവാത്ത് മറക്കുന്ന ഒരു സർക്കാരായിട്ട് നിൽക്കുമ്പം അത് സി പി എമ്മിലെ അണികൾ ചർച്ച ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തില്ലാന്ന് പറഞ്ഞാലും ചർച്ച ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അതിന് രക്ഷപ്പെടാൻ അവർക്ക് ചില മാർഗങ്ങൾ കൂടി.
ഈ ശശി തരൂരിന്റെ ലേഖനം ഏഹ്, വന്ന് കണ്ടതാണല്ലോ, ഈ പാർലമെന്റിലെ പ്രതിപക്ഷത്തെ വിമർശിച്ചായിരുന്നു ഈ ലേഖനം.
ആ
അപ്പൊ അത് അതും ബ്രിട്ടാസ് അത് ഏഹ്, അങ്ങയുടെ പിന്തുണയോടുകൂടിയാണ് ഇത്തരം ലേഖനങ്ങൾ എഴുതുന്നതെന്നാണ്.
ശശി തരൂർ നിന്ന്
അതെ, അങ്ങയുടെ സപ്പോർട്ട് ഉണ്ട് എന്നാണ് പറയുന്നത്.
താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ അത്? താങ്കളൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് ആണെന്നൊക്കെ പറയുന്നത്.
ആരോപണം ആരോപണം
ഒരുപാട് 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 ഇതുണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ, ഒരുപാട് ആളുകൾ അസസ് ചെയ്യല്ലോ.
ആ ലേഖനത്തെ കുറിച്ചല്ലേ?
ശശി തരൂർ ശശി തരൂർ നേരത്തെ പറഞ്ഞു, ശശി തരൂരിനെ പുറത്താക്കുന്നതിൽ ഞാനാ മുൻകൈ എടുത്തിരിക്കുന്നതാണ് നേരത്തെ ഉണ്ടായ ആരോപണം. അപ്പോൾ ഇതും അതൊക്കെ പൊരുത്തപ്പെടുക. ശശി തരൂരിനെ അടുപ്പിക്കാതിരിക്കുന്നത്, മോശമാക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കിയോ, കോൺഗ്രസിൻ്റെ ബ്യൂട്ടിയാണ് ഞങ്ങൾ പറയുന്നത്. ഞാൻ ചോദിച്ച ചോദ്യമുണ്ട്, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. സി പി എമ്മിലാണെങ്കിൽ ഒരു നേതാവെങ്കിൽ ആ പാർട്ടി നിൽക്കാൻ പറ്റുമോ? നമ്മൾ തൊട്ട് മുമ്പിൽ ടി പി ചന്ദ്രശേഖരൻ്റെ അനുഭവം നമ്മുടെ മുന്നിലില്ലേ? അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ പറ്റിയത് പറ്റിയില്ല.
നിരന്തരം നിരന്തരം അനുകൂലിച്ചുള്ള അഭിപ്രായം മാത്രമല്ലേ ഉള്ളൂ.
അല്ല, അഭിപ്രായം പറഞ്ഞില്ല പറ്റിയത്. അതുപോലെ അത് ഞാൻ സി പി എമ്മിൽ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, Shashi Tharoor C P M പാർട്ടിയിലാണ് എന്ന് വിചാരിച്ചു. പിണറായി വിജയനെതിരെ അങ്ങാട്ട് ഒരക്ഷരം മിണ്ടി പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും തരൂരിൻ്റെ ഗതി? ഈ പാർട്ടിയിൽ ഞങ്ങൾ ജനാധിപത്യ പാർട്ടിയിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറയും. പക്ഷെ പാർട്ടിക്ക് ഐഡിയോളജി ഉണ്ട്, പാർട്ടി നയമുണ്ട്. അത് ഏതെങ്കിലും നേതാവ് പറയുന്നതുകൊണ്ട് ആ നയവും ഐഡിയോളജിയും ഞങ്ങൾ മാറ്റാറില്ല. ഞങ്ങളെ ഐഡിയോളജിയിൽ നയത്തിലും കൃത്യമായിട്ട് മുന്നോട്ട് പോകും. അത് ഏത് നേതാവ് പറഞ്ഞാലും ഇത് ഞങ്ങൾ വർക്കിംഗ് കമ്മിറ്റി എടുക്കുന്ന ഡിസിഷൻസ് ഉണ്ട്, തീരുമാനമുണ്ട്, അതുമായി മുന്നോട്ട്. അതിൽ ഡിബേറ്റ് ചെയ്യുന്നവർ ഡിബേറ്റ് ചെയ്യുമ്പോൾ അത് അവരുടെ ഇൻഡിവിജ്വൽ അഭിപ്രായമാണ്, അതിനൊരു സമയം നമ്മൾ കൊടുക്കും, അത്രേ ഉള്ളൂ. Okay, thank you.